ഹലോ, ആദ്യമായിട്ടാണ് ഈ ചാനലിൽ ഞാൻ ലൈവിൽ വരുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? ആൾക്കാരൊക്കെ എത്തി തുടങ്ങാൻ കുറച്ച് ടൈം എടുക്കുമല്ലേ? കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ എന്ന് വരുന്ന ഉള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഇതുവരെ ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല. വന്നാൽ ഞാൻ തീർച്ചയായിട്ടും അറിയിക്കും. ഇപ്പം ഇടയ്ക്കിടെ ചില ആൾക്കാർക്കൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ മൊത്തത്തിൽ ഒരു ക്രൈറ്റീരിയ ബേസിൽ ഇതുവരെ വന്നിട്ടില്ല. ചില ആൾക്കാർക്കൊക്കെ കിട്ടുന്നുണ്ട്. അത് നല്ല ഒറിജിനൽ കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നവർക്കാണ് പെട്ടെന്ന് കിട്ടുന്നത്. അപ്പം അതിന് ഒരുപാട് ഫോളോവേഴ്സോ പിന്നെ അത് കൂടാതെ റീച്ചൊന്നും വേണമെന്നില്ല. അത്യാവശ്യം ഒരു 1000 ഫോളോവേഴ്സ് ഉള്ള ടീമിനൊക്കെ ഇപ്പം കിട്ടിക്കൊണ്ടുണ്ട്. Story said hi. Vachana song said hi. Saji Mon hi. എന്തുണ്ട് വിശേഷം? എല്ലാവരും ചായ കുടിച്ചോ? അപ്പം ഡൗട്ടൊന്നും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഹായ് പവനീഷ് CSSC. പിന്നെ നിലവിലിപ്പം എനിക്ക് 2 ടീം ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ പേജ് ഹാക്കായിട്ട്. അതായത് ഈ അവരുടെ നോട്ടിഫിക്കേഷൻ ടൂളിൽ നിങ്ങളുടെ മോണിറ്റൈസേഷൻ റെസ്ട്രിക്റ്റഡ് ആയി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ലിങ്ക് ആഡ് ആക്കിയിട്ട് അവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക, നമ്മളുടെ മോണിറ്റൈസേഷൻ റെസ്ട്രിക്റ്റഡ് ആയാൽ തന്നെ ഒരിക്കലും അവർ ലിങ്ക് അയച്ചു തരില്ല. ലിങ്ക് അയച്ചു തന്നാൽ തന്നെ നിങ്ങൾ ഒരിക്കലും അതിൽ ക്ലിക്ക് ചെയ്യരുത് കേട്ടോ. അതൊക്കെ ഹാക്കാവാനുള്ള അവരുടെ പരിപാടിയാണ്. ഒരിക്കലും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ക്ലിക്ക് ചെയ്യരുത്. അപ്പോൾ ഇത് റെസ്ട്രിക്റ്റഡ് ആയാൽ തന്നെ അവർ ഒരു റിവ്യൂവിലേക്ക്, ഒരു റിവ്യൂ സെറ്റിങ് റിവ്യൂവിലേക്ക് പോകാനോ പറയും. അല്ലാതെ ഡയറക്റ്റ് നമുക്കൊരു ലിങ്ക് ഫേസ്ബുക്ക് അയച്ചു തരില്ല. ഹായ് ബ്രോയുടെ വീഡിയോ എല്ലാം കാണാൻ ഫേസ്ബുക്കിൽ ഇപ്പോൾ പട്ടിയെ പോലെ പണിയെടുക്കുകയാണ്. എല്ലാം ശരിയാ.
എല്ലാം ശരിയാവും, ഇത്ര തന്നെ, ഒക്കെ ശരിയാവും. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ ശ്രീനിവാസനും നമ്മളെ ലാലേട്ടനും പറഞ്ഞ പോലെ ഒക്കെ ശരിയാവും. സേഡ് ഹായ്. ക്ഷമയോടെ നിൽക്കുക. തീർച്ചയായിട്ടും അങ്ങനെ ഉടായ്പ കളിച്ചിട്ട് ആരെയും പറ്റിച്ചിട്ട് പോകുന്ന ടീമല്ല ഫേസ്ബുക്ക്. അപ്പം ചിലപ്പം കുറച്ച് കാത്തിരിക്കാം നമുക്ക്. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് കണ്ടന്റ് Monitization ടൂളിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, സ്റ്റാർസും സബ്സ്ക്രൈബൊക്കെ കൊടുക്കുന്നുണ്ട്, കണ്ടന്റ് Monitization കൊടുക്കുന്നില്ല എന്നുള്ളത്. ഷൗക്കത്ത് അലി, ഹായ് ഷൗക്കത്ത് ഭായ്, എന്തുണ്ട് വിശേഷം? പ്രമുഖ യൂട്യൂബറാണ് ഷൗക്കത്ത് ഭായ്, അവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. സബ്സ്ക്രൈബ് സ്റ്റെപ്പ് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് പറഞ്ഞു തരുമോ? സബ്സ്ക്രൈബ് അതിൻ്റെ സെറ്റപ്പ് സാധാ നിങ്ങൾ അതിനു മുമ്പ് സ്റ്റാർസ് സെറ്റപ്പ് ചെയ്തില്ലേ, അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് Monitization വന്നിട്ടുണ്ടോ? അതിൻ്റെ അൺലോക്ക് ആയിട്ടുണ്ടോ? അത് സബ്സ്ക്രൈബ് വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ യൂട്യൂബിലൊക്കെ ഉള്ളതുപോലുള്ള ജോയിൻ ബട്ടണെ പോലുള്ള സാധനമാണ് സബ്സ്ക്രൈബ്. നമ്മളെ ഇഷ്ടപ്പെട്ട ഇത് ഏതെങ്കിലും ഒരു ടീം നമുക്ക് മന്ത്ലി ഒരു എമൗണ്ട് തന്നിട്ട് ജോയിൻ ചെയ്യുന്ന സംഭവമാണ് ഈ സബ്സ്ക്രൈബ്. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ആരെങ്കിലും നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളിലേക്ക് ജോയിൻ ചെയ്യും. അത് അവർക്ക് ഈ ജോയിൻ ചെയ്യുന്നവർ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടാവും, നമ്മളിൽ നിന്ന് എന്തെങ്കിലും അറിവോ അല്ലെങ്കിൽ കാര്യങ്ങളെന്തെങ്കിലും നേടാനില്ല, അങ്ങനെയുള്ള കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം സബ്സ്ക്രൈബേഴ്സൊക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ നോർമലായിട്ടുള്ള കണ്ടന്റിനൊന്നും സബ്സ്ക്രൈബ് കൂടാനുള്ള സാധ്യത കുറവാണ്. Nafeel CK, Facebook page or professional mode which is better? പ്രൊഫൈലും പേജും രണ്ടും ബെറ്റർ തന്നെയാണ്. രണ്ട് നമുക്കൊരു പേജ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ മസ്റ്റായിട്ട് പ്രൊഫൈൽ വേണം. പ്രൊഫൈലിൻ്റെ അണ്ടറിലോ നമുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളൊരു കണ്ടന്റ് സെപ്പറേറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് പിന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു പേജ് ആക്കിയിട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. പ്രൊഫൈൽ എപ്പോഴും പ്രൊഫൈൽ തന്നെയാണ്. പ്രൊഫൈലിൽ നിങ്ങളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുന്നുണ്ട്, അപ്പം മുകളിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വായിക്കാൻ പറ്റുന്നില്ല, സോറി. ആ നമ്പർ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് അത് ആ ക്വസ്റ്റ്യൻസ് എനിക്ക്. പിന്നെ ബ്രോ ലൈവിൽ മുൻകൂട്ടി അറിയിച്ചതിന് ശേഷം രാത്രി 10 മണിക്ക് ശേഷം വന്നാൽ ഒരുപാട് ആൾക്കാർ നോക്കാം. ഓക്കെ ഓക്കെ, ഇനി മുതൽ അങ്ങനെ ചെയ്യാം. എനിക്ക് സമയം കുറവുണ്ട്, അത് ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ വരാത്തത്. ഓക്കെ, പിന്നെ ബ്രോ FB പേജിൽ 2 ഫാക്ടർ സെക്യൂരിറ്റി സെറ്റ് ചെയ്യുമ്പോൾ FB എടുത്ത നമ്പറിലേക്കാണ് OTP വരുന്നത്. ബട്ട് ആ നമ്പർ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ നമ്പർ ചേഞ്ച് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ.
നമ്മൾ അത് ടു ഫാക്ടർ അതന്റിക്കേഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്പർ മാറ്റാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ആ നമ്പർ മാറ്റിയിട്ട് നിങ്ങളിപ്പോൾ നിലവിൽ യൂസ് ചെയ്യുന്ന നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ വീഡിയോസും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ വളരെ ഉപകാരമാണ്. Thank you Shoukath കാ, thank you. എന്തുണ്ട് വിശേഷം? ഇപ്പോൾ എവിടെയുള്ളത്? ദുബൈയിലുള്ളത് അല്ല നാട്ടിലാ? നഫീൽ CK, Facebook സംഘം ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്, എന്ത് ചെയ്യണം? ഇഷ്യൂസിൽ റിവ്യൂ പോകുമ്പോഴെന്താണ് കാണിക്കുന്നത്? നിങ്ങളുടെ ആ പ്രോബ്ലംസ് അവിടെ കാണിക്കുന്നുണ്ടോ? പിന്നെ അപ്പോഴൊക്കെ ഞങ്ങളെ പോലെയുള്ളവർ ഉറങ്ങും. അപ്പോൾ ചിലവർക്ക് 10 മണിക്ക് ശേഷമാണെന്ന് പറയുന്നത്. അപ്പോൾ ചിലവർക്ക് നടക്കൂല, 10 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഉറങ്ങുന്ന പറയുന്നത്. അപ്പോൾ ഞാനിനി വരുന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ തന്നെ വരാം. അപ്പോൾ പറഞ്ഞ ശരി തന്നെയാണ്. ചില ടീമൊക്കെ നേരത്തെ ഉറങ്ങുന്ന, ഒരു 9 മണിക്ക് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങുന്ന ടീമാണ്. അപ്പോൾ നേരത്തെ ഈ സമയത്ത് തന്നെയാണ് എല്ലാവർക്കും ഉപകാരപ്രദം, കൂടുതൽ ആൾക്കാർക്കും. അപ്പം മിക്കവാറും ഒരു 7-8 മണിയ സമയങ്ങളിൽ വരാൻ ശ്രമിക്കാം. ഫൺ മാനിയ, ഹലോ, എന്തുണ്ട് വിശേഷം? ഫൺ മാനിയ, വചന സോങ്സ്. അപ്പോൾ തമ്മിൽ thank you bro, ചേട്ടൻ്റെ വീഡിയോസ് ഫോളോ ചെയ്താണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. Thank you, thank you. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൻ്റെ നിലവിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് യൂട്യൂബ് റിലേറ്റഡ് കണ്ടൻ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഫേസ്ബുക്ക് റിലേറ്റഡ് പിന്നെ കണ്ടൻറ്റ് കുറവാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് സെർച്ച് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഫേസ്ബുക്ക് കൂടുതൽ ഞാൻ ഫോക്കസ് കൊടുക്കുന്നത്. യൂട്യൂബിന് ഞാൻ കൊടുക്കൂട്ടാ. യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എനിക്ക് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇട്ട് കൊടുക്കും. സുഖമാണോ? സുഖം, thank you. സുഖം സുഖം. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? സുഖമാണോ? മൊമെന്റ്സ് ക്യാപ്ചേർഡ്, നല്ല ഹെൽപ്ഫുൾ വീഡിയോ ആണ് കേട്ടോ. Thank you, thank you. പേരറിയാത്തതുകൊണ്ട് നമുക്ക് വിളിക്കാൻ പറ്റുന്നില്ല. ഞാനും ബ്രോയുടെ വീഡിയോസാണ് ഫോളോ ചെയ്യുന്നത്. Okay, thank you. Vachana songs, പേരെന്താണ് ചേട്ടൻ്റെ? സനോജ് റിയാക്ഷൻ ബ്രോ, എനിക്കൊരു ഡൗട്ടുണ്ട്. എന്താണ് ചോദിച്ചോളൂ. അപ്പോഴേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കണ്ടന്റ് Monitization ടൂള് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ, എൻ്റെ പേര് ലിസി അല്ല, ഓക്കെ ഗുഡ്. കണ്ടന്റ് Monitization കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡെയിലി നിങ്ങൾ ഒരു റീലെങ്കിലും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഡെയിലി ഇല്ലെങ്കിലും ഒരു 2 ഡേയ്സെങ്കിലും ഒരു reels അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഫോട്ടോസ് നമ്മുടെ പ്രത്യേകിച്ച് ക്രിയേറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫേസ്ബുക്കിൽ തന്നെയുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് എടുത്തിട്ട് അതിലെന്തെങ്കിലും ടൈറ്റിൽ ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ലോങ് വീഡിയോ നിങ്ങൾ തന്നെ നിങ്ങളെ ചുറ്റുവട്ടത്തൊക്കെയുള്ള സംഭവം നിങ്ങൾ ഒരു 2-ഓ 3-ഓ മിനിറ്റോ ഉള്ള ലോങ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അതും അപ്ലോഡ് ചെയ്താൽ മതി. ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യരുത്. നിങ്ങളെ ചുറ്റുവട്ടത്തൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത് ലോങ് വീഡിയോ അത് നിങ്ങൾ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേക കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ ഇൻസ്റ്റ IDയിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ ജോയിൻ ബട്ടൺ വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ തന്നെ ഡയമണ്ട് എന്നുള്ളൊരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ ജോയിൻ ആയിക്കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് നമ്പർ ലഭിക്കുന്നതായിരിക്കും. ഇല്ലല്ല, നിർബന്ധമൊന്നുമില്ല. പ്രൊഫൈലും ചെയ്യാം. ഓക്കെ, പേജ് ആകുമ്പോൾ ഒരു സെപ്പറേറ്റ് നമ്മൾക്കൊരു യൂട്യൂബ് ചാനൽ പോലെ തന്നെയായി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പേജ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ ഓക്കെ, ഇൻസ്റ്റയിൽ ഇട്ടോളൂ. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോങ് വീഡിയോ ഒരു 2-3 ഡേയ്സിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്താലും മതി. 2-3-4 ഡേയ്സിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ലൈവ് തീരെ ഇടാതിരിക്കരുത്. ഓക്കെ, ഒരാഴ്ചയിൽ ഒരു ലൈവെങ്കിലും നിങ്ങൾ ഇടാൻ വേണ്ടി ശ്രമിക്കുക. ആഴ്ചയിൽ മീൻസ് ഒരു 2-ഓ 3-ഓ മിനിറ്റോ ആയാലും കുഴപ്പമില്ല. ആഴ്ചയിൽ ഒരു ലൈവെങ്കിലും ഇടാൻ വേണ്ടി ശ്രമിക്കുക. ലൈവിൽ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് പിള്ളേരെ കൂടെ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നതോ അങ്ങനെയുള്ള ചെറിയൊരു വീഡിയോ ആയാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴാണ്, ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മൾക്ക് ഫേസ്ബുക്ക് ഒരു സപ്പോർട്ട് തരാൻ വേണ്ടി ശ്രമിക്കല്. നമ്മൾ ഒരു ആക്റ്റീവ് ഉണ്ടാവണം എപ്പോഴും. നമ്മൾ ഫേസ്ബുക്കിൽ നല്ല രീതിയിൽ ആക്റ്റീവ് ഉണ്ടാവണം. അത് ഫേസ്ബുക്കിന് തന്നെ തോന്നിക്കണം. അപ്പോഴാണ് ഫേസ്ബുക്കിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് സപ്പോർട്ട് ഉണ്ടാവില്ല. അങ്ങനെ നമ്മളുടെ ഓരോ ഇടുന്ന ഓരോ കണ്ടന്റും നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ടുണ്ടോ ആർക്കെങ്കിലും?
പിന്നെ ഇപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പരിചയമില്ലാത്ത, അതായത് ഫേസ്ബുക്കിൻ്റെ നോട്ടിഫിക്കേഷനിൽ തന്നെ നിങ്ങളുടെ പേജ് റെസ്ട്രിക്റ്റഡ് ആയി, നിങ്ങളുടെ Monitization റെസ്ട്രിക്റ്റഡ് ആയെന്നും പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ലിങ്ക്, അത് ആ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഉണ്ടെങ്കിൽ അത് ഫേക്ക് ID എന്ന് വരുന്നതാണ്. നിങ്ങളുടെ പേജായാലും പ്രൊഫൈലായാലും ഹാക്കാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെയുള്ള ലിങ്ക് വരുന്ന നോട്ടിഫിക്കേഷനൊന്നും നിങ്ങളൊരിക്കലും പിന്നെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊത്തത്തിൽ ഇത്രയും കാലത്തെ കഷ്ടപ്പാടൊക്കെ മൊത്തത്തിൽ വെള്ളത്തിലാവും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ റെസ്ട്രിക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ പേജ് ഒരിക്കലും വരില്ല, അല്ല ലിങ്ക് ഒരിക്കലും വരില്ല. അതിൻ്റെ കൂടെ താഴെ റിവ്യൂ ഓപ്ഷനോ കാണിക്കും, അല്ലാതെ ഡയറക്റ്റ് ഒരിക്കലും ലിങ്ക് വരില്ല. അതാണ് ഞാൻ വീഡിയോസ് കണ്ട് ഇപ്പോൾ ഈ ചാനൽ 10K കടന്ന്, ഇപ്പോൾ ഈ ചാനൽ 10K കടന്നു മീൻസ് എൻ്റെ ചാനലാണോ ഉദ്ദേശിക്കുന്നത്, അല്ല നിങ്ങളുടേതാണോ? ഏണിങ്സ് എനിക്ക് വരുന്നുണ്ട്, ബട്ട് ഒരു സോഴ്സും എനേബിൾ ആയിട്ടില്ല. ഏണിങ്സ് ഒരു സോഴ്സും ഒരു ഒന്നും എനേബിൾ ആവാണ്ട് എങ്ങനെയാണ് ഏണിങ്സ് വരുന്നത്? അങ്ങനെ വരുന്ന ഏണിങ്സ് പേ ഔട്ട് ആകുമോ? അത് ഏതെങ്കിലും ഒരു ടൂള് നിങ്ങൾക്ക് എനേബിൾ ആയിട്ടുണ്ടാവും, അങ്ങനെ ആവാതെ എങ്ങനെ വരാൻ സാധ്യത? ഇപ്പോൾ ഓ അങ്ങനെ, അത് ശരി. യൂട്യൂബ് ചാനലാണോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജാണോ ഉദ്ദേശിക്കുന്നത്? പിന്നെ അപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ ഈ Monitization സെക്ഷനിലെ ഫേസ്ബുക്ക് പേജ് ഓക്കെ, അതിൽ ഏത് ഒരു ടൂളും നമ്മൾക്ക് എനേബിൾ ആവാതെ നമ്മൾക്ക് ഏണിങ്സ് എങ്ങനെയാണ് വരുന്നത്? ഏതെങ്കിലും ഒരു ടൂള് എനേബിൾ ആയിട്ടുണ്ടാവില്ല. പിന്നെ ഞാനിപ്പോൾ ചാറ്റ് ചെയ്യുന്ന channel, oh okay okay okay, good, നല്ലത് തന്നെ. പിന്നെ ഇൻസ്ട്രീം ആഡ്സ് റിവ്യൂവിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇൻസ്ട്രീം ആഡ്സ് ഒരുപാട് പേരുടെ 4-5 മാസത്തോളമായി റിവ്യൂവിൽ തന്നെയുള്ളത്. അതാർക്കും ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. അത് നിലവിലത് ബന്ധാക്കിയിട്ട് തന്നെയാണ്. Instream ads, ads on reels, അതുപോലെ തന്നെ പെർഫോമൻസ് ബോൺസ്, ഈ 3 ടൂളും നിലവിൽ സ്റ്റക്കാക്കിയിട്ടുള്ളത്. അതിന് പകരമാണ് ഈ കണ്ടന്റ് Monitization ടൂൾ എന്നുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുന്നത്. Shalis vibes, hi Shalis vibes.
അപ്പോൾ മനസ്സിലായി, ബട്ട് അപ്രൂവ്ഡ് ആയിട്ടില്ല, എന്നാലും ഏണിങ്സ് വരുന്നുണ്ട്. നിങ്ങളുടെ ആ ഡീറ്റെയിൽസ് ഒന്ന് എനിക്ക് ഇൻസ്റ്റ ഐഡിയിൽ അയക്കട്ടെ. എൻ്റെ ഇൻസ്റ്റ ID അറിയായിരിക്കുമല്ലോ, SajisTech. അതന്നെ തന്നെ ഈ ചാനലിൻ്റെ പേര് തന്നെയാണ് ഇൻസ്റ്റ ID. Okay, പിന്നെ ഫസ്റ്റ് ടൈം അല്ലേ? Okay, thank you. പിന്നെ ബട്ട് അപ്രൂവ്ഡ് ആയിട്ടില്ല, എന്നാലും ഏണിങ്സ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇൻസ്റ്റ ഐഡിയിൽ നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് ഒന്ന് അയക്കട്ടെ, ഞാൻ നോക്കി നോക്കട്ടെ. ഫേസ്ബുക്ക് ഇൻബോക്സ് എങ്ങനെ ബ്ലോക്ക് ചെയ്യും? അതിൻ്റെ സൈഡിൽ തന്നെ ഓപ്ഷൻ ഉണ്ടാവില്ല ബ്ലോക്ക് ചെയ്യാനുള്ളത്. ഒന്നെങ്കിൽ അവിടെ നിന്ന് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ക്രോമിൽ പോയിട്ടും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് തന്നെ ഇടാം. ഓക്കെ, പിന്നെ ഞാൻ അയച്ചേക്കാം ബ്രോ, ലൈവ് കഴിഞ്ഞ് നോക്കണം. ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളൊരിക്കലും ഡീമോട്ടിവേറ്റ് ആവരുത്. ഫേസ്ബുക്കിൽ പിന്നെ നമ്മൾക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴായാലും തീർച്ചയായിട്ടും ലഭിക്കും. ഇപ്പം നിലവിൽ ഒരുപാട് പേർക്ക് സ്റ്റാർസും പിന്നെ സബ്സ്ക്രിപ്ഷൻ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊരു തുടക്കമാണ്. അതിന് ശേഷമായിരിക്കും ഇനി ഈ കണ്ടന്റ് Monitization ടൂളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിലവിലിപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ ആക്റ്റീവായിക്കൊണ്ടേയിരിക്കുക. പിന്നെ നിങ്ങൾ, ഞാൻ പറയുന്നില്ല ഫേസ്ബുക്കിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കണം, യൂട്യൂബിൽ കൊടുക്കരുതെന്ന് പറയുന്നില്ല. ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്താൽ ഈ മൂന്നിൽ നിങ്ങൾ കൊടുത്തേക്ക്, യൂട്യൂബിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും. ഓക്കെ, അപ്പോൾ മൂന്നിലും കൊടുത്തേക്ക്. ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് ഹാക്ക്, നമ്മളറിയാതെ ഹാക്കായിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പോയിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് ലഭിക്കും, യൂട്യൂബ് പോയിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് ലഭിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മൂന്നിൽ നിന്നും നല്ല രീതിയിൽ ആക്റ്റീവ് ആവാൻ വേണ്ടി ശ്രമിക്കുക. സ്കൈലൈൻ ഹായ് ബ്രോ, എൻ്റെ വീഡിയോസൊക്കെ യൂസ്ഫുള്ളാണ്. Thank you, thank you Sanoj bro. ഞാൻ സാർ, ഞാൻ മോണിറ്റൈസ് ചാനലാണ്, പക്ഷേ വ്യൂസ് കുറവാണ്. വ്യൂസ് കുറവായതിൻ്റെ കാരണം കണ്ടൻറ്റ് പ്രശ്നമായിരിക്കും, പറഞ്ഞില്ല. നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് വ്യൂസ് കിട്ടുന്നതായിരിക്കും. പിന്നെ ലോങ് വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ പരമാവധി ടൈം ചുരുക്കുക, അത്യാവശ്യം ആ കണ്ടൻറ്റിന് വേണ്ടിയിട്ടുള്ള ടൈമിങ് മാത്രം കൊടുക്കുക. കൂടുതലും ഷോർട്ട് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ, reels ആണെന്നുണ്ടെങ്കിൽ ഒരു 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ 30 സെക്കൻഡിൻ്റെ മുകളിലാകുമ്പോൾ അതിന് നമ്മൾക്ക് വ്യൂസ് കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു വരും. ഓക്കെ, ഇൻസ്റ്റയിൽ ഏണിങ്സ് കിട്ടും. ഇൻസ്റ്റയിൽ ഇതുവരെ ഏണിങ്സിൻ്റെ ടൂളൊന്നും നിലവിൽ വന്നിട്ടില്ല. ഇൻസ്റ്റയിൽ കിട്ടുന്നത് ആകെ ഒന്ന് ഒരു പ്രൊമോഷൻ്റെ, ആരെങ്കിലും പ്രൊമോഷന് തരുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഏണിങ്സ് കിട്ടാറുണ്ട്. മറ്റു നമുക്ക് ഇതുപോലെ ബോണസോ വേറെ എന്തെങ്കിലും റീൽസിൽ കിട്ടുന്ന ഏണിങ്സോ അങ്ങനൊന്നും നിലവിൽ ഇതുവരെ വന്നിട്ടില്ല. മുമ്പുണ്ടായിരുന്നത് അവരെന്നെ ഒഴിവാക്കിയതായിരുന്നു.
എനിക്ക് കുറച്ച് പേജുണ്ട്, ഗുഡ് സ്റ്റാറ്റസ് ഉള്ളത്, അത് സെയിൽ ചെയ്ത് തരാൻ പറ്റുമോ? പേജ് ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് Monitization ആവണം. Monitization ആയിട്ട് അതിൻ്റെ കണ്ടന്റ് Monitization ടൂൾ ഉണ്ടെങ്കിൽ, അത് ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും എടുക്കാൻ. ആ ടൂൾ ഇല്ലാണ്ട് ആരും എടുക്കാൻ ശ്രമിക്കൂല. പിന്നെ Shaju's media, hi Shaju's media, Ami CapCut. ഫേസ്ബുക്കിൽ ഏണിങ്സ് കിട്ടാനുള്ള ക്രൈറ്റീരിയ എന്തൊക്കെയാണ് ബ്രോ? നിലവിൽ ക്രൈറ്റീരിയ ഇല്ല. നിലവിൽ ക്രൈറ്റീരിയ ഉള്ളത് സ്റ്റാർസിന് മാത്രമാണ് ക്രൈറ്റീരിയ ഉള്ളത്. പിന്നെ ഈ സബ്സ്ക്രിപ്ഷൻ ബട്ടണും, ഇത് ഈ രണ്ടും നമുക്ക് വലിയ പ്രയോജനമില്ലാത്ത സാധനമാണ്. മെയിനായിട്ട് നമുക്ക് വേണ്ടുന്ന കണ്ടന്റ് Monitization ടൂളാണ്. അതിൻ്റെ ക്രൈറ്റീരിയ ഇതുവരെ വന്നിട്ടില്ല. അതിപ്പോൾ ബേറ്റ വേർഷനിലാണുള്ളത്, മീൻസ് ടെസ്റ്റിങ്ങിലാണുള്ളത് ഫേസ്ബുക്കിൻ്റെ. ചില ആൾക്കാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ മൊത്തത്തിൽ എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുക. നല്ല ഒറിജിനൽ കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് കിട്ടി കിട്ടി തുടങ്ങുന്നുണ്ട്. എന്നാലും പ്രോപ്പറായിട്ട് എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഫേസ്ബുക്ക് ഇൻസ്റ്റ ഇടാൻ പറ്റുമോ? ഓ, എന്താ ഒരേ കണ്ടന്റ് നമുക്ക് ഇൻസ്റ്റയിൽ നിന്ന് ഫേസ്ബുക്കിലേക്കും അപ്ലോഡ് ചെയ്യാം, ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റയിലേക്കും അപ്ലോഡ് ചെയ്യാം, അതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇൻസ്റ്റയിൽ 3 മിനിറ്റിൻ്റെ കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റൂല എന്നുണ്ട്. 10K ഉള്ള പേജാണ്. ഓക്കെ ഓക്കെ, എന്താണ് കണ്ടന്റ്? എന്താണ് കണ്ടന്റ്? നിങ്ങളുടെ ഏത് കണ്ടന്റാണ് അതും കൂടി ടീം നോക്കും. കോമഡി ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കണ്ടന്റ് ആണോ, അതും കൂടി എടുക്കുന്നവർ നോക്കാൻ സാധ്യതയുണ്ട്. അതൊന്ന് പറയാമോ? Thanks bro, welcome. ചേട്ടാ, എൻ്റെ സ്റ്റാറിൻ്റെ ലോക്ക് മാറിയിട്ടുണ്ട്, അതിൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? കുറേ ആയി ചോദിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കേണ്ട വീഡിയോ ഒരു ബ്ലൂ കളർ തമ്പനയിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അത് ലൈവായിട്ട് ഞാൻ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്ന വീഡിയോ ആണ്. അത് ശരിക്കും നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ ID-യിൽ വന്നിട്ട് എന്നോട് ഒന്ന് ഡൗട്ടൊന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. എനിക്ക് സെയിം കണ്ടന്റ് ഇല്ല, എനിക്ക് സെയിം കണ്ടന്റ് ഇല്ല. സെയിം കണ്ടന്റ് മീൻസ് എനിക്ക് മനസ്സിലായില്ല, എങ്ങനെ നിങ്ങൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? ഇൻസ്റ്റാഗ്രാം നടിമാരുടെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇടാമോ? നടിമാരുടെ ഫോട്ടോസൊക്കെ ഇടാം, പക്ഷേ അതിൽ നിങ്ങളുടേതായ എന്തെങ്കിലും രീതിയിലുള്ള ക്രിയേറ്റിവിറ്റി വേണം. ഓക്കെ, പിന്നെ കുറച്ച് സെക്ഷലായിട്ടുള്ള ഫോട്ടോസ് ഒന്നും ഇടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ളവർക്കെല്ലാം പെട്ടെന്ന് പണി തരുന്നുണ്ട് ഫേസ്ബുക്ക്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹായ് എല്ലാം തിങ്സ്. സോ അതുകൊണ്ട് Monitization കിട്ടിയില്ല.
ഏതുകൊണ്ട് നിങ്ങൾ 10K പോകുന്നുണ്ട്, കണ്ടന്റ് എന്താണെന്ന് വ്യക്തമായിട്ടില്ല. അല്ല പറഞ്ഞോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാനെല്ലാം വേറെ വേറെ കണ്ടന്റാണ് കിട്ടിയ വീഡിയോകൾ. ഓക്കെ, അത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു കണ്ടന്റിൽ ഫോക്കസ് ചെയ്യണം. കിട്ടിയ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ളവരുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് പ്രശ്നം തന്നെയാണ്. അതിൽ നിങ്ങളുടേതായ എന്തെങ്കിലും വേണം, നിങ്ങളുടേതായ എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി വേണം. ജസ്റ്റ് ഒന്നൊരു ഫേസ് എക്സ്പ്രഷൻ എങ്കിലും വേണം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസ് കാണിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പുറത്ത് നിന്നുള്ള ഒരു വീഡിയോ നമ്മൾ മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്യുക. മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് ക്യാപ് കട്ടിലോ VNിലോ പിന്നെ കെയിൻ മാസ്റ്ററിലോ പോയിട്ട് ആ നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ആ വീഡിയോയുടെ ഫ്രണ്ടിലാക്കി വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതാകുമ്പോൾ കുഴപ്പം വരില്ല. മനസ്സിലായോ? നിങ്ങൾ ഡയറക്റ്റ് മറ്റൊരാളുടെ വീഡിയോ എടുത്തിട്ട് അതേപോലെ ഒന്നും ചെയ്യാണ്ട് അപ്ലോഡ് ചെയ്യുമ്പം അത് പ്രശ്നം തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മനസ്സിലായല്ലേ? അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനൊരു ഡൗട്ടുണ്ട്, പിന്നെ ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. കൂടുതൽ ആൾക്കാർ മറ്റുള്ളവരുടെ വീഡിയോ എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് ചിലപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ മാസം നമ്മൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ പിന്നീട് ഒരു ദിവസം നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും കോപ്പി റൈറ്റ് ലഭിക്കുന്നതായിരിക്കും. കോപ്പി റൈറ്റ് അല്ല ലഭിക്കല്, നേരെ ഡയറക്റ്റ് റെസ്ട്രിക്ഷൻ കിട്ടും. നമ്മളുടെ Monitization ആയിട്ടുണ്ടെങ്കിൽ അത് സസ്പെൻഡ് ആവില്ല, അത് കട്ടായിട്ട് നിൽക്കും, ഏണിങ്സ് ലഭിക്കാതെ നിൽക്കും. ആ ഒരു പ്രശ്നം വരും. ഓക്കെ, പിന്നെ വേറെ ആർക്ക് വല്ല ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഫേസ്ബുക്കിൽ മാത്രമല്ല ഫോക്കസ് ചെയ്യേണ്ടത്, യൂട്യൂബിലും ഇടയ്ക്കിടയ്ക്ക് ഫോക്കസ് ചെയ്യണം. യൂട്യൂബിൽ ഇടയ്ക്കിടയ്ക്കല്ല, ഫേസ്ബുക്കിൽ നിങ്ങൾ എത്ര ടൈം സ്പെൻഡ് ചെയ്യുന്നോ അതുപോലെ തന്നെ യൂട്യൂബിൽ സ്പെൻഡ് ചെയ്യണം. ഓക്കെ, പിന്നെ ഇൻസ്റ്റയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ നമ്മൾക്ക് പ്രൊമോഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ. എന്നിരുന്നാലും ഇൻസ്റ്റയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോവേഴ്സും പിന്നെ അതുപോലെ തന്നെ വ്യൂസും കിട്ടുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രൊമോഷൻ ഇൻസ്റ്റ വഴിയായിട്ട് ലഭിക്കുന്നുണ്ട്. ഏണിങ്സ് ഇൻസ്റ്റാഗ്രാം സെപ്പറേറ്റ് തരുന്നില്ലെങ്കിലും പ്രൊമോഷൻ വഴിയായിട്ട് നമ്മൾക്ക് ഇൻസ്റ്റയിൽ നിന്ന് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് നിർത്തിയാലോ? ഒരു 25 മിനിറ്റോളായി. അപ്പോൾ ഞാൻ ആരോടും പറയാണ്ടാണ് ലൈവിലേക്ക് വന്നത്. അപ്പോൾ അടുത്തൊരു പ്രാവശ്യം ഞാൻ ഏതായാലും നിങ്ങളെ ഒന്ന് സൂചിപ്പിക്കാം ലൈവിൽ വരുന്നതിന് മുമ്പായിട്ട്. ഏകദേശം ഈ ടൈമിന് തന്നെ വരാൻ ശ്രമിക്കുക. 10 മണിക്ക് ശേഷം ചില ആൾക്കാർ പറയുന്നുണ്ട്, അത് ചില ആൾക്കാർ ആ സമയത്ത് ഉറങ്ങും എന്നില്ല പിന്നെ ഒരു കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം 7-8 മണിയാകുമ്പം ഞാൻ വരാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് ഇവിടത്തോടെ പിരിയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ലൈവ് നമുക്ക് ഇവിടത്തോടെ പിരിയാം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട്, അല്ല അടുത്തൊരു ലൈവായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്.